ഐഎഫ്എസ്, ഐഎസ്, ഐപിഎസ് അടക്കം 21 സർവീസുകളിലേക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കാൻ upsc നടത്തുന്ന സിവിൽ സർവീസ് പരീക്ഷയുടെ പ്രിലിമിനറിക്ക് മാർച്ച് 5-ന് വൈകിട്ട് 6 വരെ അപേക്ഷിക്കാം. പ്രിലിമിനറി പരീക്ഷ മെയ് 26-നാണ്. മെയിൻ സെപ്റ്റംബർ 20-ന് തുടങ്ങും. ആകെ 1056 ഒഴിവുകളാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 40 ഭിന്നശേഷിക്കാർക്ക്. മുഖ്യ വിജ്ഞാപനമടക്കം വിശദവിവരങ്ങൾ upsc.government.in സൈറ്റിലെ വാട്ട്സ് ന്യൂ ലിങ്കിലുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവയും പ്രിലിമിനറി പരീക്ഷാ കേന്ദ്രങ്ങളിൽ പെടും. ആദ്യമാദ്യം ചോദിക്കുന്നവർക്ക് കേന്ദ്രം അനുവദിക്കുന്ന രീതിയാണ്. മെയിനിന് കേരളത്തിൽ തിരുവനന്തപുരം മാത്രമാണ് കേന്ദ്രം. അപേക്ഷാ യോഗ്യത: ബിരുദം അഥവാ തുല്യ യോഗ്യത മതി. മിനിമം മാർക്ക് നിർബന്ധമില്ല. ഫൈനൽ ഇയർ ബിരുദ വിദ്യാർത്ഥികളുടെ അപേക്ഷയും പരിഗണിക്കും. മെഡിക്കൽ ബിരുദധാരികൾ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റ് ഇന്റർവ്യൂ നേരത്ത് ഹാജരാക്കിയാൽ മതി. സാങ്കേതിക ബിരുദത്തിന് തുല്യമായ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്കും പരീക്ഷ എഴുതാം. പ്രായം 2024 ഓഗസ്റ്റ് 1-ന് 21 മുതൽ 32 വരെ. പട്ടിക പിന്നാക്ക വിഭാഗക്കാർക്ക് യഥാക്രമം 37, 35 വയസ്സുവരെയാകാം. നിർവചിക്കപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് 42 വരെയുമാണ്. വിമുക്ത ഭടന്മാർക്കും പ്രായപരിധിയിൽ ഇളവുണ്ട്. 6 തവണ വരെ പരീക്ഷ എഴുതാം. പിന്നാക്ക വിഭാഗക്കാർക്കും ജനറൽ സാമ്പത്തിക പിന്നാക്ക വിഭാഗത്തിലെ ഭിന്നശേഷിക്കാർക്കും 9 തവണ എഴുതാം. പട്ടിക വിഭാഗക്കാർക്ക് എത്ര തവണ വേണമെങ്കിലും എഴുതാം. പ്രായപരിധി കടക്കരുതെന്ന് മാത്രം. പ്രിലിമിനറി 2 മണിക്കൂർ വീതമുള്ള രണ്ട് നിർബന്ധ പേപ്പറുകൾ. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ മാത്രം. ഓരോ പേപ്പറിനും 200 മാർക്ക്. തെറ്റിന് മാർക്ക് കുറയ്ക്കും. ഐച്ഛിക വിഷയമില്ലാത്തതിനാൽ ആർക്കും മുൻതൂക്കമോ അസൗകര്യമോ ഇല്ല. ഒന്നാം പേപ്പറിലെ 200 മാർക്ക് മാത്രം ആധാരമാക്കിയാവും മെയിനിലേക്ക് കടക്കാനുള്ള റാങ്കിംഗ്. രണ്ടാം പേപ്പറിൽ 33% മാർക്ക് നേടിയാൽ മതി. മെയിൻ പരീക്ഷ 3 മണിക്കൂർ വീതമുള്ള 9 വിവരണാത്മക പേപ്പറുകൾ. ഇതിൽ പേപ്പർ എ ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഭാഷയും പേപ്പർ ബി ഇംഗ്ലീഷുമാണ്. ഇവയിൽ 25% മാർക്ക് മതി. ഈ മാർക്ക് റാങ്കിങ്ങിന് പരിഗണിക്കില്ല. തുടർന്ന് 250 മാർക്ക് വീതമുള്ള 7 പേപ്പറുകൾ. ഒന്നാം പേപ്പർ എസ്സേയും 2, 3, 4, 5 പേപ്പറുകൾ ജനറൽ സ്റ്റഡീസും 6, 7 പേപ്പറുകൾ ഐച്ഛിക വിഷയവുമാണ്.
റാങ്കിങ്ങിന് എഴുത്തു പരീക്ഷയ്ക്ക് ആകെ 250 × 7 1750 mark. Interview personality test 275 mark. റാങ്കിങ്ങിന് മൊത്തം മാർക്ക് 2025. പ്രിലിമിനറിയിലെ മികവ് നോക്കി ഒഴിവുകളുടെ 12-13 മടങ്ങോളം പേരെ മെയിനിന് ക്ഷണിക്കും. ഇതിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവുകളുടെ ഇരട്ടിയോളം പേരെ ഇന്റർവ്യൂവിന് ക്ഷണിക്കും. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന് ശ്രമിക്കുന്നവർക്ക് സിവിൽ സർവീസസ് പ്രിലിമിനറിയിലും താൽപ്പര്യമുണ്ടെങ്കിൽ പൊതു അപേക്ഷാ ഫോമിൽ ഇക്കാര്യം സൂചിപ്പിക്കാം. പക്ഷേ ഫോറസ്റ്റ് സർവീസിന് veterinary, botany, chemistry, geology, maths, physics, statistics, zoology, agriculture, forestry, engineering ഇവയൊന്നിലെ ബിരുദമോ തുല്യയോഗ്യതയോ വേണം.